മുജാഹിദ് സംഘടനയുടെ വനിതാ വിഭാഗം തന്നെ വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിനെതിരെ രംഗത്ത് വന്നത് നല്ല ഒരു നവോത്ഥാനമാണ്. പ്രസവം വീട്ടിൽ നടത്തണം എന്നത് അന്ധവിശ്വാസമാണ് എന്ന് മുജാഹിദ് ഗേൾസ് മൂവ്മെന്റിന്റെ എം ജി എമ്മിന്റെ സംസ്ഥാന vice president V C Mariyakutty Sullamiya പറഞ്ഞു. ആരോഗ്യ കേന്ദ്രങ്ങളെയാണ് പ്രസവത്തിനായി സമീപിക്കേണ്ടത്. വാക്സിൻ എടുക്കരുത് എന്ന് പ്രചരിപ്പിക്കുന്നതും തെറ്റാണ് എന്നും മറിയക്കുട്ടി സുല്ലമിയ പറഞ്ഞു. മതത്തിൽ ചിലർ അനാചാരങ്ങൾ കൂട്ടിച്ചേർക്കുകയാണ്. മതപരമായ വിശ്വാസങ്ങളല്ല ഇക്കൂട്ടർ പറയുന്നത്. ആരാണ് വാക്സിനും ആശുപത്രിയിലെ പ്രസവത്തിനുമൊക്കെ എതിരായി പ്രചാരണം നടത്തുന്നത്? ഈ പ്രചാരണങ്ങൾ നടത്തുന്നവർ അവരവരുടെ നിഗമനങ്ങൾക്കനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അതിനെതിരെ സ്ത്രീകളിൽ ബോധവൽക്കരണം നടത്തുമെന്നും വി സി മറിയക്കുട്ടി സുല്ലമിയ പറഞ്ഞു. മന്ത്രവാദം എന്നത് ഇസ്ലാമികമല്ലെന്നും രോഗം വന്നാൽ ചികിത്സിക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചതെന്നും മറിയക്കുട്ടി പറഞ്ഞു. മന്ത്രവാദം പോലെയുള്ള കാര്യങ്ങൾക്കെതിരെയും ബോധവൽക്കരണം നടത്തും എന്ന് മറിയക്കുട്ടി പ്രതികരിച്ചു. സ്വാഗതം.